എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
കനത്ത മഴയിൽ pattambi താലൂക്കിലെ വിവിധയിടങ്ങളിൽ മരം പൊട്ടി വീണും കടപുഴകി വീണും അപകടം. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കഴിഞ്ഞ ദിവസം രാത്രി പെരുമുടിയൂർ കല്ലാറ്റുകുന്നത്ത് നന്ദിനിയുടെ വീടിന് മുകളിലേക്ക് തെങ്ങ് വീണാണ് അപകടമുണ്ടായത്. വീടിന്റെ മേൽക്കൂരയുടെ ഒരു ഭാഗം തകർന്നു. തിരുമിറ്റക്കോട് അഖിലാണത്ത് കൊറ്റത്ത് പുഞ്ചയിൽ വിജയന്റെ വീടിന് മുകളിലേക്ക് തൊട്ടടുത്ത വീട്ടിലെ തേക്കുമരം കടപുഴകി വീണു. വീടിന്റെ അടുക്കള മരം വീണതിനെ തുടർന്ന് തകർന്നു. തിരുമിറ്റക്കോട് ഇട്ടോണത്ത് താളം കക്കാടത്ത് ബീവിയുടെ വീടിന് മുകളിൽ പൂളമരം കടപുഴകി വീണു. വീടിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. തിരുമിറ്റക്കോട് 9-ാം വാർഡിൽ വടക്കത്ത് ലക്ഷ്മിക്കുട്ടി അമ്മയുടെ വീടിന് മുകളിലേക്ക് തേക്കുമരം വീണ് വീട് തകർന്നു. തൃത്താല കണ്ണന്നൂരിൽ ചൊട്ടാരക്കുന്നിൽ വീട്ടിൽ വിജയന്റെ വീടിന് മുകളിലേക്ക് പ്ലാവ് മരം പൊട്ടി വീണു. വീടിന് ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചു. ചൊവ്വാഴ്ച രാവിലെ koppam പോലീസ് സ്റ്റേഷന് സമീപം മരം കടപുഴകി റോഡിലേക്ക് വീണു. വാഹനങ്ങൾ ഇല്ലാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. നടുവട്ടം കൂരാച്ചിപ്പടി പാതയിൽ എടപ്പലത്തും റോഡിലേക്ക് മരം പൊട്ടി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു.